കാലത്ത് എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടുകാരി ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ചായയൊക്കെ ഒരു കപ്പ് കുടിച്ചിട്ട് വേണം കേട്ടോ നമുക്ക് യാത്ര തുടരാൻ. അപ്പം ഞാൻ എന്ത് ചെയ്തു, രാവിലെ നല്ല കടുപ്പത്തിലൊരു ഗ്ലാസ് ചായയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നൊരു കുട്ടി മിനി വ്ളോഗായിട്ടാണ് ഞാനിടുന്നത്, അധികമൊന്നുമില്ല. അപ്പം ചായയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കഞ്ഞിയൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. ഇത് നമ്മൾ കുക്കറിലേക്ക് വെക്കാനുള്ള ചോറാട്ടോ, കഞ്ഞിയാട്ടോ. ഇതിനി നേരെ എടുത്ത് കുക്കറിലേക്ക് അടക്കി അടച്ചു വെച്ചാൽ ചോറ് റെഡിയാണേ. അങ്ങനെ ഞാൻ ചായയൊക്കെ നല്ലോണം ആറ്റിയാണ് എടുക്കുന്നത്. അപ്പോൾ കടുപ്പത്തിലൊരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ദിവസം മുഴുവൻ ഫ്രഷ്നെസ്സാല്ലേ. അപ്പം ഞാൻ എനിക്ക്, അമ്മയ്ക്ക്, മോക്ക് അങ്ങനെ മൂന്ന് കപ്പ് ചായ കേട്ടോ എടുത്തത്. അപ്പോഴത്തേക്കും ഇതാ കഞ്ഞിയൊക്കെ തിളച്ച് നല്ലോണം പാവമായിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയി കേട്ടോ. ഇത് നമ്മുടെ ബസ് കയറി ഇറങ്ങിയൊക്കെ ചെയ്യുന്ന തിരുവമ്പാടി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇതിൻ്റെയും നമ്മുടെ സ്ഥലത്തിൻ്റെയും മധ്യത്തിലാട്ടോ ഞാൻ ഈ പോകുന്ന സ്ഥലത്തിൻ്റെയും. ഞാൻ പോകുന്നത് നമ്മുടെ ഇരവഞ്ഞിപ്പുഴ എന്ന് പറയുന്ന ഭാഗത്തേക്കാട്ടോ. നമ്മുടെ ഇരവഞ്ഞിപ്പുഴ അറബിക്കടലിലേക്ക് പതിക്കുന്ന ആ ഇരവഞ്ഞിപ്പുഴയിലേക്കാട്ടോ ഞാൻ പോകുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം റെഡിയായി അങ്ങാടിയിലെത്തി കേട്ടോ, തിരുവമ്പാടി. അവിടെ നമ്മുടെ ചേച്ചി വരും കേട്ടോ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതിലെ ഈ വഴി ഭാഗത്തൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടരഞ്ഞി നമ്മുടെ വീട്ടിലെത്താം. അങ്ങനെ ഞാൻ ഇതാണ് കേട്ടോ ഇരവഞ്ഞിപ്പുഴ. ഇത് നീണ്ട് നീണ്ട് നീണ്ടാട്ടോ മുക്കത്തേക്ക് പോകുന്നത്. അപ്പം ഞാനും ചേച്ചി അവിടെ ചെന്ന് ഞങ്ങൾ കുറച്ച് നേരം ആ വെള്ളത്തിൻ്റെ സൈഡുകളിൽ കൂടിയൊക്കെ നടന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല സീനറി ആട്ടോ, നല്ല രസമാണ് ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ നല്ല സീനറിയൊക്കെ ആയിട്ടുള്ള നല്ല ഏരിയ കേട്ടോ. അവിടെ നല്ല നല്ല മരങ്ങളും കായ്കളും ഒക്കെ നിൽപ്പുണ്ട്. കഴിക്കാൻ പറ്റുമോയെന്നറിയില്ല കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു കായൊക്കെ ഒന്ന് പറിച്ച് നോക്കിയതാ, എന്താ കായെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം എന്തോ ഒരു വെട്ടിക്കായോ എന്തോ ആട്ടോ. അതിൻ്റെ മരത്തിൻ്റെ ചോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിപ്പമുള്ള മരം കേട്ടോ. കണ്ടില്ലേ അതിൻ്റെ ചോട്. അവിടെ നിന്ന് ഞങ്ങൾ ഡാൻസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ചേച്ചി പറഞ്ഞു തരുമോ കേട്ടോ ഡാൻസ് കളിക്കാം നമുക്കിവിടെ നിന്നുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ടില്ലല്ലോ. അപ്പം ചേച്ചി സ്റ്റെപ്പൊക്കെ ഒന്ന് പെട്ടെന്ന് എടുത്ത് കാണിക്കും കേട്ടോ.
പക്ഷെ ഡാൻസൊക്കെ കളിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ മൊബൈലിലല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്കിടാൻ സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഡാൻസൊക്കെ അവിടെ നിന്ന് വെറുതെ നിന്ന് പ്രാക്ടീസ് ചെയ്തു കേട്ടോ. പെട്ടെന്ന് കണ്ടുമുട്ടലായതുകൊണ്ട് പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കുറച്ച് ദിവസം മുമ്പേ നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ. പെട്ടെന്നൊരു ദിവസം വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാനല്ലേ. പക്ഷേ പുഴയും പുഴയുടെ തീരവും പുഴയുടെ ഭാഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ചേച്ചി പറഞ്ഞതിനനുസരിച്ച് ഞാൻ ഒന്ന് രണ്ട് ചുവടൊക്കെ വെച്ചു കേട്ടോ ചേച്ചിയുടെ കൂടെ. കണ്ടില്ലേ എത്ര രസം മനോഹരമായിട്ടാണെന്നറിയോ നമ്മൾ ഈ പുഴയിൽ നിന്ന് നോക്കി അപ്പുറ ഭാഗങ്ങൾ കുന്നുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണാം കേട്ടോ. അതാട്ടോ ഈ പുഴയുടെ മനോഹാരിത. ഇതിൻ്റെ ഓരോ ഭാഗത്ത് വെച്ച് നമുക്ക് നല്ല നല്ല ഡാൻസുകളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ താരകപ്പെണ്ണാളെയൊക്കെ ഒക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റെപ്പൊക്കെ വയ്ക്കുന്നത്.
അവിടുന്ന് കിട്ടുമോ?
അപ്പം നിങ്ങൾക്ക് ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. നല്ല വെള്ളമൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വെള്ളാരങ്കല്ലൊക്കെ പെറുക്കി കേട്ടോ നമ്മുടെ ചെടികൾക്കിടാൻ വേണ്ടിയിട്ട്.
ഒന്നും കൂടി ഇട് പാട്ട്, ഒന്നുകൂടി ഇട്.
ഉരുണ്ട കല്ലുകളൊക്കെ അവിടുന്ന് പെറുക്കിയേ. പിന്നെ വേഗം തിരിച്ചു പോന്നു കേട്ടോ. ചേച്ചിയാണെ വെള്ളം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചേച്ചി ഡാൻസൊക്കെ ചെയ്തു കേട്ടോ. നല്ല തണുത്ത നല്ല വെള്ളം കേട്ടോ. പക്ഷേ ഈ പുഴയ്ക്ക് നല്ല ആഴമുണ്ട്, നല്ലോണം ആഴത്തിൽ കിടക്കുന്ന വെള്ളവും നല്ല ജലാശയവും കേട്ടോ. ഇതിൻ്റെ മധ്യഭാഗത്തേക്കൊന്നും നമുക്ക് പോകത്തില്ല, രണ്ട് മൂന്നാൾ അടി പൊക്കത്തിലാട്ടോ വെള്ളം കിടക്കുന്നത്. ആളുകളൊക്കെ താഴെയൊക്കെ കുളിക്കുന്നുണ്ട്, മുകളിലായിട്ട് കുളിക്കുന്നുണ്ട്, എല്ലാവരും കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആ പുൽപ്പടർപ്പിൽ കൂടിയൊക്കെ അതിലൊക്കെ കയറി ഇറങ്ങി പുഴയുടെ ഒരു ഭാഗത്തു നിന്ന് ഒരു ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്തു കേട്ടോ. ഇനി ഞങ്ങളിവിടെ വന്ന് ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടുവും കൂടി വരണമെന്ന് പറഞ്ഞായിരുന്നു. അടുത്ത ഞായറാഴ്ച ഞങ്ങൾ കുടുവായിട്ട് ഞങ്ങളിവിടെ വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ രമ്യ വന്നിട്ട് നമുക്ക് ഡാൻസൊക്കെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ വീഡിയോ? വീഡിയോ മാത്രമല്ല ഈ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമായോ? ഇതിൻ്റെ സൈഡുകളിൽ വെച്ച് നമുക്ക് ഈ കഥകളി വേഷം ആടിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കഥകളി വേഷവും സെറ്റ് സാരിയൊക്കെ എടുത്ത് നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ചേച്ചി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ വന്നിട്ടാട്ടോ കഴിച്ചത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ചപ്പാത്തിയും കറിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ വിശേഷം. Thank you for watching. Thank you so much.